അപ്പോൾ വൈദ്യരെ മുടിയൻ പുറകെ ഓടിക്കുകയാണ് കേട്ടോ. നിങ്ങൾ ഞങ്ങൾക്കെതിരെ കള്ളസാക്ഷി പറയുമല്ലേ എന്ന് ചോദിച്ചും കൊണ്ടാണ് അങ്ങനെ പ്രശോഭിൻ്റെ അരികിൽ എത്തുകയാണ് കേട്ടോ. അവർ രണ്ടുപേരും കൂടി ഓടിയിട്ട് എന്താണ് പ്രശ്നം, നിങ്ങൾ എന്തിനാ വഴിയിൽ നിന്ന് അടിയുണ്ടാക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇയാളാണ് എനിക്കും അമ്പുവണ്ണനെതിരെ കള്ളസാക്ഷി പറഞ്ഞതെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പറയാനുള്ള കാരണം മറ്റൊന്നുമല്ല, തോക്ക് കാണിച്ചിട്ട് ഇവരെന്നെ വെടിവെക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. വെടിവെച്ചൊന്നുമില്ലല്ലോ എന്ന് മുടിയൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ വെടി വെച്ചായിരുന്നെങ്കിൽ എൻ്റെ രണ്ട് ഭാര്യയും മക്കളും വഴിയാധാരായി പോയെന്നൊക്കെ ബാബു വൈദ്യർ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് പ്രശോഭ് ആ തോക്ക് എത്ര വലിപ്പം കാണുമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ കൈകൊണ്ട് വലിയതാണെന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് ബാബു വൈദ്യർ. സത്യം പറയാൻ മുടിയണ്ണ, അത് ആ കേണലങ്കളുടെ അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് അതൊന്നുമല്ല, ഇത് അമ്പുവണ്ണൻ്റെ, അമ്പുവണ്ണൻ ഇപ്പം അടുത്ത് മേടിച്ച കളിത്തോക്കാണെന്നൊക്കെ പറയാണ് കേട്ടോ. കളിത്തോക്കൊന്നുമല്ല, അമ്പു ആ തോക്ക് വെച്ചിട്ടാണ് പശുവിനെ വെടിവെച്ച് കൊന്നതെന്നൊക്കെ വൈദ്യർ പറയുന്നുണ്ടേ. അത് നിങ്ങൾ കണ്ടിരുന്നോ, നിങ്ങൾ വെറുതെ ഓരോന്ന് പറയണ്ട എന്ന് പറഞ്ഞിട്ട് വീണ്ടും വൈദ്യരായിട്ട് അടിയുണ്ടാക്കുകയാണ് കേട്ടോ മുടിയൻ. തടയാൻ വേണ്ടിയിട്ട് പ്രശോഭ് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ രണ്ടുപേരും വീണ്ടും അടിയുണ്ടാക്കുന്നത് കണ്ടിട്ട് പ്രശോഭ് മൈൻഡ് ചെയ്യാണ്ട് അവിടുന്ന് പോവുക ചെയ്യുന്നത്. തുടർന്ന് കാണിക്കുന്നത് മുത്തു പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കടയിൽ പോകാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് സുരഭി അരികിലേക്ക് ചെല്ലുകയാണ്. ഞാൻ ആ കേണലങ്കിൾ പോയിട്ടുണ്ടല്ലോ, അയാൾ പോലീസ് സ്റ്റേഷനിലേക്ക് തോക്ക് വാങ്ങാൻ വേണ്ടി പോയി എന്ന് പറഞ്ഞിട്ട് പിന്നെ കാണാനില്ല, അതിനെക്കുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറയുമ്പോൾ ആ വാർത്ത എങ്ങനെയാണ് പേപ്പറിനകത്ത് വരിക, അത് ഇതിനകത്ത് കാണുമെന്നൊക്കെ സുരഭി ദേഷ്യത്തോടു കൂടി ചോദിക്കുകയാണേ. പെട്ടെന്ന് തന്നെ സാധനം മേടിച്ചുകൊണ്ട് വാ, ഇവിടെ ഒരു സാധനവും ഇല്ല ഉണ്ടാക്കാനെന്ന് പറയുമ്പോൾ അതിനിവിടെ കഴിക്കാൻ ഇന്ന് ആരാ ഉണ്ടാവുക? സുരഭിയും പ്രശോഭും ഓഫീസിൽ പോവും, ലക്ഷ്മിക്കുഞ്ഞും ആമിമോളും കൂടി കൂടിയിട്ട് ഏതോ കല്യാണത്തിന് പോയി. പിന്നെ ഞാൻ മാത്രം ഒരു 200 രൂപ തരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ വല്ല ബിരിയാണി ഏറ്റവും വാങ്ങി കഴിച്ചോളാം എന്ന് പറയണേ. തിരിച്ചു വരുന്ന സമയത്ത് ഇവർക്കാർക്കും ഭക്ഷണം വേണ്ടേ എന്ന് സുരഭി ചോദിക്കുമ്പോൾ അത് വൈകുന്നേരത്തെ കാര്യമല്ലേ, അതപ്പം നോക്കാന്നൊക്കെ പറയണേ. അങ്ങനെ പറഞ്ഞാലൊന്നും പറ്റില്ല, പെട്ടെന്ന് തന്നെ സാധനം മേടിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് വീണ്ടും മുത്തുവിൻ്റെ അടുത്ത് പറയുമ്പോൾ കൊച്ചമ്മ ഇല്ലാന്ന് കരുതിയിട്ട് കൊച്ചമ്മ ചമയാൻ വേണ്ടിയൊന്നും നിൽക്കണ്ടെന്ന് സുരഭിയുടെ അടുത്ത് പറയാണ് കേട്ടോ. ഇത് കേട്ടുകൊണ്ടാണ് പ്രശോഭ് അങ്ങോട്ടേക്ക് വരുന്നത്. സുരഭി, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം, കേണലങ്ങ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പിന്നെ ഒരു വിവരമില്ല, എന്താണെന്ന് അന്വേഷിച്ചിട്ട് വരാം. തുടർന്ന് മുത്തുവിൻ്റെ മുഖം വാടി നിൽക്കുന്നത് കണ്ടിട്ട് എന്തു പറ്റി മുത്തുണ്ണ ഒരു വിഷമം പോലെ, കുഞ്ഞിനെങ്കിലും തോന്നിയല്ലോ ഞാനിവിടുത്തെ മൂത്ത ചേട്ടനെ പോലെയല്ലേ നിങ്ങൾ കണ്ടിരിക്കുന്നത്, എന്നെ സുഹാസിനി അമ്മയും ചന്ദ്രൻ സാറും മോനെ പോലെയാണ് കണ്ടിരിക്കുന്നതെന്നൊക്കെ പറയാണേ. ഇതൊക്കെ പറയാൻ മാത്രം എന്താ ഇവിടെ പ്രശ്നമെന്ന് പ്രശോഭ് ചോദിക്കുമ്പോൾ സുരഭി പറയുന്നുണ്ട്, ഇവിടെ അണ്ണാ സാധനങ്ങളൊന്നുമില്ല, അത് മേടിച്ചുകൊണ്ട് വരാൻ വേണ്ടി പറഞ്ഞതിനാണ് ഈ പറഞ്ഞതൊക്കെയെന്ന് പറയാണ് കേട്ടോ. ഇനിയിപ്പോൾ സുരഭി കുഞ്ഞിൻ്റെ നെഞ്ചത്തോട്ട് കയറണ്ട, അവളെ വെറുതെ വിട്ടേക്ക് എന്നൊക്കെ മുത്ത് പറയുമ്പോൾ അവളുടെ നെഞ്ചത്തോട്ട് ഞാൻ എന്തിനു കയറാനാ, അവൾ എന്തിനു വഴക്ക് പറയാനാ, സാധനങ്ങൾ തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയി മേടിച്ചിട്ട് വരണം. ഓഹോ ഇപ്പം അങ്ങനെയായോ, ഇങ്ങ് തന്നേക്ക്, സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നാൽ പോരെ.
അപ്പോൾ എല്ലാവർക്കും സന്തോഷമാവുമല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങൾ ഇവിടുത്തെ ഏട്ടനും മോനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ശമ്പളം മേടിക്കാൻ വേണ്ടി നിൽക്കുന്നത്? അതുമാത്രമല്ല സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ബാക്കി ബാലൻസും കൊണ്ടുവരില്ല, എന്നിട്ടാണ് ഇയാൾ വലിയ വർത്താനം പറയുന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. മുത്തുവണ്ണൻ വീണ്ടും പറയുന്നുണ്ട്, പിന്നെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് തിരിച്ച് ബാലൻസ് കൊണ്ടു തരേണ്ട കാര്യം എന്താ, ഞാനിവിടുത്തെ മോനും ചേട്ടനൊക്കെ അല്ലേ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് മുത്തു പോവാണ് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് ചിരിക്കുകയാണ് ചെയ്യുന്നത് പ്രശോഭും Surabhiyum. ഇത്രയേ ഉള്ളൂ എന്ന് പ്രശോഭ് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇന്ന് പ്രതീഷ് വരുമെന്ന് ചോദിക്കുന്നുണ്ട്. അവിടുന്ന് പുറപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അമ്മ കാണുമായിരിക്കുമല്ലേ കൂടെ എന്ന് പ്രശോഭ് ചോദിക്കുമ്പോൾ ആയിരിക്കുമെന്ന് Surabhiyum പറയാണ്. അത് കഴിഞ്ഞ് സുരഭി അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറകിലൂടെ പ്രതീഷ് വന്നിട്ട് കണ്ണു പൊത്തുകയാണ് കേട്ടോ. പക്ഷെ സുരഭിക്ക് മനസ്സിലാവുന്നില്ല പ്രതീഷാണെന്ന്. ആരാന്ന് ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞോണം പ്രതീഷ് എവിടെ പോയതാണെന്ന് സൗണ്ട് മാറ്റിയിട്ട് പ്രതീഷ് പറയണേ. പറയില്ല എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞിട്ട് കൈ മാറ്റി നോക്കുമ്പോൾ അത് പ്രതീഷാണ്. അണ്ണനായിരുന്നോ? അണ്ണൻ എങ്ങനെ ഇത്ര പെട്ടെന്ന് എത്തിയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവിടുന്ന് ഫ്ലൈറ്റും വിളിച്ചിട്ടാണ് വന്നതെന്ന് പറയുകയാണേ. അമ്മ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് സുരഭി. അമ്മ വന്നില്ല, അമ്മയ്ക്ക് അച്ഛൻ്റെ കുറേ കാര്യങ്ങൾ നോക്കാനുണ്ട്. അച്ഛനെ കണ്ടോയെന്ന് ചോദിക്കുമ്പോൾ അച്ഛനെ എന്നെ കാണാൻ വേണ്ടി സമ്മതിച്ചില്ല. അസുഖമൊക്കെ മാറിയിട്ട് അച്ഛൻ്റെ ശരീരമെല്ലാം ഓക്കെ ആയതിനു ശേഷം അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമെന്നാണ് പറഞ്ഞതെന്ന് പറയാണ് കേട്ടോ. എനിക്ക് അമ്മയെ കാണാൻ വേണ്ടിയിട്ട് കൊതിയാവുന്നു എന്ന് സുരഭി പറയുമ്പോൾ അതിനെന്താ, നമുക്ക് പോയി കാണാലോ, എന്നാൽ നാളെ തന്നെ പോയാലോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇങ്ങ് വന്നല്ലേ ഉള്ളൂ, 2-3 ദിവസം കഴിഞ്ഞിട്ട്, ഇനി 2-3 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് അമ്മയെ പോയി കാണാമെന്ന് പറയണേ. ഫ്ലൈറ്റിന് പോകാം, ഞാൻ കാശ് എടുത്തോളാം എന്നൊക്കെ പറയുമ്പോൾ ഓക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് സുരഭിക്കാണെങ്കിൽ ഒരു ഗിഫ്റ്റൊക്കെ കൊണ്ടേ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മറ്റൊന്നുമല്ല, സാരിയായിരുന്നു. ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇഷ്ടമായെന്ന് സുരഭി ഭയങ്കര സന്തോഷത്തോടു കൂടി പറയാണ്. 3-4 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് നീ സുന്ദരിയായി എന്നൊക്കെ പറഞ്ഞിട്ട് സ്നേഹിക്കാൻ തുടങ്ങുമ്പോഴേക്കും പ്രതീഷിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. കോളിൽ സംസാരിച്ചിട്ട് പ്രതീഷ് അവിടെ നിന്ന് പോകുമ്പോൾ സുരഭി ഇങ്ങനെ പറയുന്നുണ്ട്, ഒന്ന് സ്നേഹിക്കാൻ പോലും സമ്മതിക്കില്ല, അപ്പോഴേക്കും ഓരോരുത്തന്മാരെ വിളിച്ചോളൂ എന്ന്. തുടർന്ന് നമ്മുടെ മുത്തു ആണെങ്കിൽ ചെടി നനച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ശ്യാമള വരികയാണ് കേട്ടോ. ശ്യാമളയെ കണ്ടിട്ട് കുറേ കാലമായല്ലോ കണ്ടിട്ട്, എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തൊരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണം ഉറപ്പിക്കലും കല്യാണ നിശ്ചയവും കല്യാണവും പിന്നെ വീടാഴ്ചയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇത്രയും സമയമായെന്ന് പറയണം കേട്ടോ. ഓ, വീട്ടിൽ നിന്ന് ഓടിച്ചു വിട്ടതായിരിക്കുമല്ലേ എന്നുള്ള കാര്യം പറയുമ്പോൾ ഏയ് ഒരിക്കലും അല്ല, അവരെൻ്റെ അടുത്ത് പോവണ്ട ചേച്ചി പോവണ്ട ചേച്ചി എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുകയാണേ. അപ്പം അടക്കത്തിൽ മുത്തു പറയുന്നുണ്ട്, അവർക്കേ അറിയുള്ളൂ അവിടുന്ന് ഇറക്കി വിടാൻ പെട്ട കഷ്ടപ്പാട് എന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് ചേച്ചി തിരിച്ചെത്തിയോന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല കൊച്ചമ്മ അവിടെ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പ്രശോഭ് കുഞ്ഞുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പ്രശോഭ് കുഞ്ഞ് ഇപ്പോൾ പുറത്ത് പോയതാ, കുറേ കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഉള്ളിൽ വെയിറ്റ് ചെയ്തോളാന്ന് ശ്യാമള പറയുന്നുണ്ട്. പ്രശോഭ് കുഞ്ഞിൻ്റെ അടുത്ത് എന്താണോ പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഞാൻ വരുമ്പോൾ പറഞ്ഞോളാന്ന് മുത്തു പറയുന്നുണ്ട്. ഞങ്ങൾ കുടുംബക്കാർ തമ്മിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞോളും, അത് ഞങ്ങൾക്ക് മൂന്നാമതൊരാളടുത്ത് പറയേണ്ട കാര്യമില്ല. താൻ നന്നായിട്ട് ഈ ചെടിയൊക്കെ നനയ്ക്കുമെന്ന് പറഞ്ഞിട്ട് ശ്യാമള അങ്ങോട്ടേക്ക് കയറി പോവാണ്.
പോകുന്ന പോക്ക് കണ്ടിട്ട് ഇവിടെ താമസിക്കാൻ വേണ്ടി വന്നതാണെന്നാണ് തോന്നുന്നത്, ഇനി എങ്ങനെ ഇതിനെ പുറത്താക്കുമെന്ന് ആലോചിക്കുന്നുണ്ട് മുത്തു. അത് കഴിഞ്ഞിട്ട് സുരഭി പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മോളെ എന്താ കഴിക്കാനുള്ളതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കഴിക്കാനൊക്കെ ആവുന്നേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ശ്യാമള ഇത് കേട്ടിട്ട് എനിക്ക് വിശപ്പും തുടങ്ങുന്നേ ഉള്ളൂ, നല്ല വിശപ്പാകുമ്പോഴേക്കും എന്തെങ്കിലും ഉണ്ടാക്കി തന്നാൽ മതി എന്ന് പറയാണ്. നീ ഇവിടെയൊക്കെ തന്നെ ഉണ്ടോ? ഞാൻ വിചാരിച്ചു നീ വീട്ടിൽ പോയി കാണൂ എന്നുള്ള കാര്യം. ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറയാം. അല്ല, നീ പതിവായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് നിന്റെ വീട്ടിൽ പോകാറാണല്ലോ, അതുകൊണ്ട് ചോദിച്ചതെന്ന് ശ്യാമളയും പറയുന്നുണ്ട്. നിങ്ങൾ ഇനി കൂടുതൽ ഇവിടെ നിന്നിട്ട് പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതി എന്നാണ് സുരഭി മറുപടിയായിട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് പഴങ്കഞ്ഞിയുടെ കാര്യം ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ലെന്ന് സുരഭി പറയുമ്പോൾ നീ ഈ വീട്ടിലുള്ളതല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എനിക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം അറിയില്ല എന്നാണ് സുരഭി പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ കാണുമെന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജിൽ നിന്ന് കഞ്ഞി എടുത്തിട്ട് വരികയാണ്. അപ്പോഴേക്കും പ്രതീഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. എൻ്റെ മനുവിനെ കണ്ടോ എന്ന് പ്രതീഷിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഇല്ല, ഞാൻ കുറച്ച് ദിവസമായിട്ട് എറണാകുളത്തായിരുന്നു എന്ന് പ്രതീഷും പറയുകയാണേ. അവനിങ്ങനെ ഒരു അമ്മയുള്ള വിചാരം പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആൻറ്റി ഞാൻ അന്വേഷിക്കാം മനുവിനെ കുറിച്ച് എന്ന് പറഞ്ഞിട്ട് പ്രതീഷ് അവിടുന്ന് പോവാണ്. അത് കഴിഞ്ഞിട്ട് തൈരുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അറിയില്ല എന്ന് സുരഭി പറയുമ്പോൾ മുളകുണ്ടോയെന്നും ചോദിക്കുന്നുണ്ട്. അതും അറിയില്ല. നീ ഈ വീട്ടിലൊന്നും നിൽക്കുന്നത്, വെറുതെ ഇങ്ങനെ കുത്തിം പിടിച്ച് നിന്നോളൂ എന്ന് പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ചിട്ട് അവിടുന്ന് പോയിട്ട് ടേബിളിലിരുന്നിട്ട് കഞ്ഞി കുടിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് മുത്തു അങ്ങോട്ടേക്ക് വരുന്നത്. ഈ കഞ്ഞി എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാന്ന് പറയണേ. മുത്തു ഭയങ്കര ചിരി ചിരിക്കുന്നുണ്ട്. എന്താണ് നീ ചിരിക്കുന്നത്? ഈ കഞ്ഞിയിൽ പാറ്റ വീണപ്പോൾ ഞാൻ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്, ആരും എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടെന്ന് പറയാം. അപ്പോഴേക്കും ഛർദ്ദിക്കാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്യാമളയ്ക്ക്. അത് കഴിഞ്ഞിട്ട് മുത്തുവിൻ്റെ ചിരി കണ്ടിട്ട് നീയും കൂടി കുടിക്കടാ എന്ന് പറഞ്ഞിട്ട് വായിലിട്ട് കൊടുക്കുകയാണ്. ഇറക്കണം ഇറക്കണം, ഇനി മേലാൽ നീ ഒരു സാധനം ഫ്രിഡ്ജിൽ വെച്ച് പോകരുത് കളയാനുള്ളതെന്ന് പറഞ്ഞിട്ട് മുത്തുവിൻ്റെ വായിൽ കുത്തി തിരികെ കൊടുക്കണം. അപ്പോഴാണ് പ്രശോഭ് അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ മുത്തു വായിൽ കഞ്ഞിയും വെച്ചിട്ട് പറയുന്ന ഒന്നും പ്രശോഭിന് മനസ്സിലാവുന്നില്ല. അത് കഴിഞ്ഞ് കഞ്ഞിയൊക്കെ കൊണ്ട് കളഞ്ഞ് വായൊക്കെ കഴുകി വന്നതിന് ശേഷം ശ്യാമള പറയുന്നുണ്ട്, ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്, കയറി വരുന്ന അതിഥികൾക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അല്ലാണ്ട് ഇങ്ങനത്തെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കൊടുക്കല്ല വേണ്ടെന്നൊക്കെ പറയുമ്പോൾ മുത്തു പറയുന്നുണ്ട്, ആരും ഉണ്ടാക്കി തന്നതല്ലല്ലോ, തന്നെ എടുത്ത് തിന്നതല്ലേ, അങ്ങനെയുള്ള സാധനങ്ങൾ മേലെ ഫ്രിഡ്ജിൽ വെക്കരുത്, പഴങ്കഞ്ഞിയിൽ പാറ്റ വീണില്ലേ അതെടുത്ത് കുടിച്ചു എന്ന് സുരഭിയുടെ അടുത്ത് പറയുമ്പോൾ സുരഭി ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാനിനി ചേച്ചി വന്നിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ശ്യാമള അവിടെ നിന്ന് പോവാണ്. പാറ്റ കാരണം ആ ശല്യം ഒഴിഞ്ഞു കിട്ടിയെന്ന് മുത്തുവും പറയുന്നുണ്ട്. അപ്പോൾ പാറ്റ വീണു എന്നുള്ളതാണോ മുത്തുവിനെ നേരത്തെ വായിൽ വെച്ചുകൊണ്ട് പറഞ്ഞത്? കഷ്ടം തന്നെയെന്ന് പറയാണ്. അത് കഴിഞ്ഞ് മുത്തു അവിടെ നിന്ന് പോയതിന് ശേഷം സുരഭി പ്രതീഷ് വന്നല്ലേ എന്നുള്ള കാര്യം ചോദിക്കണേ. അമ്മ വന്നോന്ന് ചോദിക്കുമ്പോൾ ഇല്ല അണ്ണാ, അമ്മ വന്നിട്ടില്ല, അമ്മ അച്ഛൻ എന്തൊക്കെയോ ചികിത്സയുമായിട്ട് അവിടെ നിൽക്കേണ്ട ആവശ്യമുണ്ട്, പിന്നെ വരുള്ളൂ എന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ അമ്മ വന്നു എന്ന് കരുതിയിട്ടാണ് ഞാൻ ഓടിയെത്തിയെന്ന് പറഞ്ഞിട്ട് പ്രശോഭ് സങ്കടത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ സുരഭിക്കും വിഷമാവുന്നുണ്ട്. അത് കഴിഞ്ഞ് രാത്രി സുരഭി പ്രതീഷിൻ്റെ ഫോണിലേക്ക് എത്ര വിളിച്ചിട്ടും കിട്ടുന്നില്ല. ഫോൺ കയ്യിൽ തന്നെ ഉണ്ടല്ലോ, പിന്നെ ഇയാൾക്കൊന്ന് ഫോൺ എടുത്താൽ എന്താ എന്നൊക്കെ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ പ്രതീഷ് അങ്ങോട്ടേക്ക് കുടിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. അണ്ണൻ എന്താ ഫോൺ എടുത്താൽ, ഞാനിവിടെ എത്തിയത് തന്നെ ഒരു വിധത്തിലാണ്, അണ്ണൻ കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ തലയൊക്കെ ആകെ പെരുക്കുന്നുണ്ട്, ഇതിന് മാത്രം എന്ത് പ്രശ്നമാണെന്ന് ചോദിക്കുമ്പോൾ ഒരു മകനും അമ്മയോട് ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യമാണ് ഞാൻ ചോദിച്ചത്, അണ്ണൻ ഇതൊക്കെ ഇപ്പോഴും ഓർത്തോണ്ടിരിക്കുകയാണോ, അതൊക്കെ കഴിഞ്ഞ കാര്യമില്ലേ എന്നൊക്കെ പറയുമ്പോൾ പ്രതീഷിന് അത് ഭയങ്കരമായിട്ട് സങ്കടമാവുകയും അങ്ങനെ ബോധമില്ലാണ്ട് അവിടെ കിടക്കുകയാണ് കേട്ടോ സോഫയിൽ. ഇത് കണ്ടിട്ട് സങ്കടത്തോടു കൂടി നിൽക്കുന്ന സുരഭിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.